ഹായ്, നമസ്കാരം. Bindu's Vlogിലേക്ക് സ്വാഗതം. നിങ്ങൾ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടാവും germanyയിൽ നിന്ന് എപ്പോഴാണ് നാട്ടിലെത്തിയെന്ന്. അതെ, നിങ്ങളോട് ആരോടും പറയാൻ പറ്റിയില്ല. എമർജൻസി ആയിട്ട് 10 ദിവസത്തെ ലീവിനാണ് ഇപ്പം നാട്ടിൽ വന്നിരിക്കുന്നത്. അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമായതുകൊണ്ടാണ് നാട്ടിലേക്ക് വന്നത്. എന്തൊക്കെയാണെന്നൊക്കെ വരും വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാം. കഴിഞ്ഞ വീഡിയോ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ വർക്കല പാപനാശത്തെ ബലിതർപ്പണ ചടങ്ങുകളൊക്കെയാണ് അപ്ലോഡ് ചെയ്തിരുന്നത്. അപ്പോൾ അത് എൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ, വർക്കല പാപനാശം ജനാർദ്ദന സ്വാമി ക്ഷേത്രമൊക്കെ. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ അതൊന്ന് കാണണേ. ഞാനതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. ഇപ്പം ഞാൻ നിൽക്കുന്നത് ആറ്റിങ്ങിൽ എൻ്റെ നാട്ടിലാണ്. അപ്പോൾ അവിടെ ഒരു നാട്ടുവൈദ്യനുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു അരമണിക്കൂർ യാത്ര ചെയ്താൽ ആ നാട്ടുവൈദ്യൻ്റെ അടുത്ത് പോകാം. അപ്പോൾ കുറച്ച് നാളായിട്ട് ഹസ്ബൻഡിനൊരു ബാക്ക് പെയിന്, ഇംഗ്ലീഷ് മരുന്നൊക്കെ കഴിച്ചിട്ടൊന്നും ഒരു കുറവുമില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് തടവിക്കാമെന്ന് കരുതിയിട്ട് അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ വെറും 10 ദിവസമേ ഉള്ളൂ. ഒരുപാട് കാര്യങ്ങൾ ഈ 10 ദിവസത്തിനുള്ളിൽ ചെയ്യാനുമുണ്ട്. എങ്കിലും ആരോഗ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ. കർക്കിടക മാസത്തിൽ നമ്മൾ ചെയ്യുന്ന ആരോഗ്യ സംരക്ഷണങ്ങളൊക്കെ നമുക്ക് വളരെ പ്രയോജനപ്പെടുമെന്ന് കേട്ടിട്ടുമുണ്ട്. അപ്പോൾ എന്തായാലും 5 ദിവസം പോയൊന്ന് തടവിക്കാമെന്ന് കരുതി. കളരിയൊക്കെ പഠിച്ചിട്ടുള്ള ഒരു നാട്ടുവൈദ്യനും കൂടിയാണ്. അപ്പോൾ പോകുന്ന വഴിയിൽ പെട്രോളൊക്കെ അടിച്ചിട്ടാണ് പോകുന്നത്. എൻ്റെ നാട് ഒരു ഗ്രാമപ്രദേശത്താണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര ട്രാഫിക്കൊന്നും നിങ്ങൾക്ക് റോഡിൽ കാണാൻ കഴിയത്തില്ല. ഒരു നല്ലൊരു ഗ്രാമപ്രദേശത്താണ് എൻ്റെ കുടുംബ വീട്. ഹസ്ബൻഡിൻ്റെ നാടാണ് വർക്കല. ഇപ്പോൾ സമയം 5:40 ആയിട്ടുള്ളൂ. 5:30-ക്കാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ റോഡിൽ വാഹനത്തിലൊക്കെ വരണമെങ്കിൽ ഒരു 7 മണി 8 മണിയൊക്കെ ആകണമല്ലോ. അപ്പോഴൊക്കെ ആൾക്കാർ ഡ്യൂട്ടിക്കൊക്കെ പോകാനായിട്ടൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങത്തുള്ളൂ. പിന്നെ ധാരാളം ആൾക്കാർ റോഡിൽ കൂടി നടക്കാൻ വേണ്ടി പോകുന്നുണ്ട് കേട്ടോ. മോർണിംഗ് വാക്കിനൊക്കെ ധാരാളം ആൾക്കാർ പോകുന്നുണ്ട്. എല്ലാവരും ആരോഗ്യ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് തോന്നുന്നു, പഴയതുപോലെ അല്ല. പരിചയമില്ലാത്ത ഏരിയയിൽ കൂടിയൊക്കെ നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ടൂ വീലറുകാർ വളരെ ശ്രദ്ധിക്കണം. ഈ റോഡിൻ്റെ മധ്യത്ത് കണ്ടില്ലേ, എന്തോ ഒന്ന് ഉയർത്തി പണിത് വെച്ചേക്കാണ്. റോഡിൻ്റെ പണി നടക്കുന്നുണ്ടെങ്കിലും എന്തെങ്കിലും ഒരു ബോർഡ് നമുക്കവിടെ സ്ഥാപിക്കാം അല്ലേ. ഈ ടൂ വീലറിലൊക്കെ വരുന്നവർ പെട്ടെന്ന് വന്ന് അതിൽ കയറി വീണ് കയ്യോ കാലോ ഒക്കെ ഒടിഞ്ഞ് ഇനി തലയടിച്ചൊക്കെ വീണാലുള്ളൊരു അവസ്ഥ ഒന്ന് ഓർത്ത് നോക്കിയേ. അതുകൊണ്ട് എപ്പോഴും നിങ്ങൾ വളരെ കെയറായിരിക്കണം. എവിടെയും ഇതുപോലെയുള്ള അപകടങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. നമ്മുടെ ഭരണകർത്താക്കളോ അല്ലെങ്കിൽ നമ്മുടെ ഉദ്യോഗസ്ഥരോ ഒന്നും ചെയ്യില്ല. നിങ്ങൾ നിങ്ങളുടെ ജീവൻ സംരക്ഷിച്ചേ മതിയാവുള്ളൂ. ഒന്ന് പറഞ്ഞതാ കേട്ടോ, തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. അങ്ങനെ എന്തായാലും നാട്ടുവൈദ്യൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് വളരെ അടുത്താണ് സായി ഗ്രാമം. ഒരു 5 മിനിറ്റ് പോലും നടക്കണ്ട കേട്ടോ സായി ഗ്രാമത്തിലേക്ക് പോകാനായിട്ട്. അപ്പോൾ ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ 5-ാമത്തെ ദിവസമാണ്. ഒരു കോഴ്സ് ചെയ്യുന്നത് 21 ദിവസമൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു 5 ദിവസം കൊണ്ട് എന്തൊരു റിസൾട്ട് കിട്ടാനാ. എന്നാലും നമുക്ക് ബെറ്ററായിട്ടുണ്ട്, അത് ഉറപ്പാണ്.
നെക്സ്റ്റ് ടൈം വരുമ്പോൾ ഒരു 21 ദിവസത്തെ കോഴ്സ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ലൈസൻസ് ഉള്ള ഒരു നാട്ടുവൈദ്യനാണ്, കളരിയൊക്കെ പഠിച്ചിട്ടുണ്ട്. ഒരുപാട് വർഷം കൊണ്ട് വീട്ടിൽ തന്നെ ഇദ്ദേഹം treatment കൊടുക്കുന്നുണ്ട്. ധാരാളം ആൾക്കാർ ഇവിടെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി വരുന്നുമുണ്ട്. മസാജിനും എണ്ണക്കിഴിക്കിന് ശേഷം ദാ ആവിയിലൊന്ന് പുഴുങ്ങിയും കൂടി എടുക്കുന്നുണ്ട്. അച്ഛനും മകനും കൂടി തന്നെയാണ് treatment നടത്തുന്നത്. അപ്പോൾ ഈ 5 ദിവസവും ഞാൻ ഹസ്ബൻഡിനോടൊപ്പം വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനും 3 ദിവസത്തെ ഒരു treatment എടുത്തു കേട്ടോ. മസാജിങ്ങും അതുപോലെ തന്നെ ദാ ഈ ഒരു ആവി പിടുത്തവും 3 ദിവസത്തെ treatment എടുത്തു. ഇദ്ദേഹത്തിൻ്റെ വൈഫാണ് സ്ത്രീകൾക്ക് മസാജ് ചെയ്യുന്നത്. വലിയ വെൽ സെറ്റപ്പായിട്ടുള്ള ഒരു ഇടമൊന്നുമല്ല, ഒരു നാട്ടുവൈദ്യനാണ് കേട്ടോ. അപ്പോൾ അതിൻ്റേതായ ഒരു ചാർജ് മാത്രമേ അവരിത് ഈടാക്കുന്നുള്ളൂ. ദാ ഈ കാണുന്നതാണ് കുഞ്ഞു. അവർ ഓമനിച്ച് വളർത്തുന്ന, അവരെ മക്കളെ പോലെ വളർത്തുന്ന അവരുടെ കുഞ്ഞു. മൃഗമെന്നൊന്നും പറയുന്നില്ല കേട്ടോ, കാരണം അവർ അത്രത്തോളം സ്നേഹിച്ച ആ കുഞ്ഞുവിനെ വളർത്തുന്നത്. അവർ വിളിച്ചാൽ മതി, ഓടിയെത്തും അവന് അവരുടെ അടുത്തേക്ക്. പക്ഷെ പുറത്തുനിന്ന് വരുന്നവർ അവനെ തൊടാൻ ശ്രമിച്ചാൽ അവൻ അവരുടെ കയ്യിൽ കടിക്കും. അവന് പുറത്തുള്ളവരെ ഇഷ്ടമല്ല കേട്ടോ. പക്ഷെ അവർ ട്രാവലൊക്കെ ചെയ്യുന്ന സമയത്ത് അവരെ കൂടെ അവനെ കൊണ്ടുപോകും. അത്രത്തോളം സ്നേഹമാണ് ഇവർക്ക് കുഞ്ഞുവിനെ. കുഞ്ഞുവിനും അങ്ങനെ തന്നെ കേട്ടോ. ഇനി നമ്മുടെ വൈദ്യനെയും വൈദ്യൻ്റെ മകനെയും കൂടി പരിചയപ്പെടുത്താം. മധ്യത്തിൽ നിൽക്കുന്നത് എൻ്റെ ഹസ്ബൻഡ്, ഇടത്ത് നിൽക്കുന്നത് വൈദ്യർ ജയകുമാറും അദ്ദേഹത്തിൻ്റെ മകൻ അനന്തവും. ഈ നിൽക്കുന്നതാണ് വൈദ്യൻ്റെ വൈഫ്. എന്നെ മസാജ് ചെയ്തൊക്കെ സന്ധ്യയാണ്. വളരെ സ്നേഹമുള്ളവരാണ് കേട്ടോ ഇവരൊക്കെ. ഈ ഒരു കുഞ്ഞു വീഡിയോയും നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയ കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ടേക്ക് കെയർ, ബൈ.